കുറേ കഴിയുമ്പോൾ അവനോൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റാതെ വരിക, ഇതൊക്കെ വരുമ്പോൾ ഒരു ദേഷ്യമൊക്കെ വരില്ലേ? ഒരു തരം റെബല്യസ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയും. ഇതാണ് ചില സമയങ്ങളിൽ ഞാൻ അവനിൽ കാണുന്നത്. അവൻ ജനിച്ചത് 1985-ലാണ്, ഞാൻ ജനിച്ചത് 1961-ലാണ്. There is A difference അല്ലേ? വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഇത് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി, ഈ രീതിയിലല്ല ഒരു കുട്ടിയെ വളർത്തേണ്ടത്. കുറെ ശിക്ഷിച്ചിട്ടും അടിച്ചിട്ടും വഴക്ക് പറഞ്ഞിട്ടും അനുസരിപ്പിച്ചിട്ടും അല്ല വളർത്തേണ്ടത്. കുട്ടികൾക്ക് കുട്ടിയുടേതായ കാഴ്ചപ്പാടും അഭിപ്രായമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനും കുറച്ചൊരു വില കൽപ്പിക്കണം. പ്രായം കൂടുന്നിടത്തോളം പക്വത കൂടുമല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തില് ചെറിയ മാറ്റം ഞാൻ വരുത്തി കുറച്ചൊക്കെ. അപ്പോഴേക്ക് രണ്ടാമത്തെ പുത്രൻ ജനിച്ചു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ഒരു പരിഗണനയൊക്കെ കൊടുത്ത് സ്നേഹപ്രകടനങ്ങൾ നടത്തി. മൂത്തവന് സ്നേഹപ്രകടനമൊന്നുമില്ല, സ്നേഹമില്ലായില്ല, അത് മനസ്സിലായി. ഈ കൂട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും ഇതൊന്നുമില്ല. മൂത്താൾക്ക് അതൊന്നുമില്ല, അതൊന്നും പാടില്ല. കാരണം ഞാൻ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, പാടില്ല എന്നാണ്. സ്നേഹമൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, പുറത്ത് പ്രകടിപ്പിച്ചാൽ കുട്ടി കേടുവരും. പക്ഷെ രണ്ടാമത്തവനായപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതല്ല വേണ്ടത്. ഇനിയിപ്പോ ഒന്ന് തല്ലിയാലും തല്ലിക്കഴിഞ്ഞ വഴിക്ക് ആ കുട്ടിക്കൊരു വേദന ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അവനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് എന്തുകൊണ്ടാണ് തല്ലിയത് എന്നുള്ളതും ആ തല്ലിയതിൽ എനിക്കുണ്ടായ വിഷമം എന്താന്നുള്ളതും ഒക്കെ തുറന്ന് അവനോട് പറയാനുള്ള ആ ഒരു മെച്യൂരിറ്റി, പക്വത എനിക്ക് വന്ന് വളർത്തിയ ആളാണ് എൻ്റെ രണ്ടാമത്തെ മകൻ.